മറ്റേതാണ് ഇപ്പൊ ഈ ഹേമാക്കോണ്ടി റിപ്പോർട്ടായി ബന്ധപ്പെടും മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് അപ്പൊ അതിനകത്ത് താങ്കളുടെ പ്രതികരണം എന്താണ് ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്ക് പറഞ്ഞാൽ ഒന്നും കാര്യമൊന്നുമില്ല പത്രത്തിലൂടെ അറിയണം ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നു പറഞ്ഞു കേൾക്കുമ്പോ അതിനൊന്നും എന്താണ് അങ്ങനെ തോന്നുന്നത് എന്താണ് കാലത്ത് ഇങ്ങനെയൊക്കെ നടന്നത് ഇടയ്ക്കിടയ്ക്ക് വരും ശരിയും കുഴികൾക്ക് വേണ്ടിയാ അതിനു അല്ലാതെ അതുകൊണ്ട് വേണം അങ്ങനെ ആർക്കും സ്ത്രീകൾ വലിയ ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ എന്താണ് പ്രതികരണം കണ്ടെത്തുക സർക്കാർ വേണ്ടത് ശരിയായിരുന്നു നടപടി സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ അത് എന്തിനായിരുന്നു നമ്മൾ നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതലും പെണ്ണുങ്ങളും പുതിയ കുട്ടികളൊക്കെ ഒരുപാട് എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവർക്കും നന്നായി പോകുന്നുണ്ട് പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ അങ്ങ് കുറെ വർഷമായിട്ട് കക്തർ മേഖലയിൽ ഉള്ള ആളാണ് അപ്പോൾ ഈ പുതിയ നടിമാരുടെയൊക്കെ വാതിലൊന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് അങ്ങനെ അത്ര എന്തെങ്കിലും അനുഭവം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതറിയില്ല കേട്ടി ഞാൻ നോക്കിയില്ല നമുക്ക് അറിയില്ലേ അങ്ങനെ ഉണ്ടായി അന്വേഷിക്കണം നല്ലത് മറ്റൊരു കാര്യം ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി എങ്ക തോന്നിട്ടുണ്ടോ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല പിന്നെ ചലിത്ര അക്കാദമിയുടെ നേതൃസ്ഥാതിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്രയും ആരോപണം ആർക്ക് വേണ്ടി എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേര് എന്ന് പറയാനുണ്ട് പെട്ടെന്ന് അറിയുന്നതും അതല്ലേ നമുക്ക് ചർച്ചയായ അളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേരെ സ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വരുവികൊണ്ട് തന്നെ എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയാതിരിക്കുന്നതും അവഗണിക്കുന്ന പോലെ ആണല്ലോ ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പോൾ പൊതുസമൂഹത്തിൽ പൊതുസമൂഹത്തിന് അറിയുകയാണ് ഈ പൊതുസമൂഹത്തിൽ നല്ലവരെന്നു നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവരുടെ മുഖംമൂടി അഴിഞ്ഞു വരികയാണ് ചെയ്യുന്നത് അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ ഇതോ അവര് നേരത്തെ മോശം അനുഭവം പറയുമ്പോഴേക്കൊരു നടപടി കാര്യക്ഷണം അതങ്ങനെ നമ്മുടെ നിയമ വ്യവസ്ഥയൊക്കെ അത്രയും ബെറ്റർ എന്നാ എല്ലാരും പറയുന്നത് അപ്പൊ അങ്ങനെ ഉണ്ടാവും പ്രതീക്ഷ തന്നെയല്ല സർക്കാരാണല്ലോ ഇതിന്റെയൊക്കെ നോക്കിയതൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും